കടൽ മീനാണോ നല്ലത്, കായൽ മീനാണോ നല്ലത്?
എനിക്കിഷ്ടം കായൽ മീൻ.
അതെന്താണ് അതിന്?
പ്രത്യേക ഒരു ടേസ്റ്റാണ്. കാരണം കടൽ മീനിന് ചില മീനുകൾക്ക് അത് രണ്ടിനും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ കായൽ മീനിനാകുമ്പം ഈ കരിമീൻ കഴിച്ചിട്ടുണ്ടോ?
ആ.
ഗൗളി ചേച്ചി, ചേച്ചി ചോദിക്കി.
എന്തോ ഉടക്കൂല്ലേ? ആ, ഞാൻ ചോദ്യം ചോദിക്കട്ടെ, നിനക്കേ കായൽ മീനെ ഇഷ്ടം അതോ കടൽ മീനെ ഇഷ്ടം?
എനിക്ക് കായൽ മീൻ ഇഷ്ടം. ഒരു പ്രത്യേക ടേസ്റ്റാ. വരാലൊക്കെ ഇല്ലേ ഇത്രയും നീളമുള്ള, അതിന്റെ ഒരു ടേസ്റ്റ്.
ആ, അതെ അതെ അതെ. ആ വരാലിന്റെ ഷേപ്പുള്ള മീനാവൂല ഇഷ്ടം?
ആ വലിപ്പം, ആ വലിപ്പം എനിക്ക് ഇഷ്ടാ.
നിന്നെ കണ്ടപ്പോഴേ തോന്നി എനിക്ക്. എനിക്കിഷ്ടം എന്ന് പറഞ്ഞാൽ കടൽ മീനാ.
ആ
കടൽ മീനാണ് ഉപ്പ് ഇത്തിരി കൂടുതലല്ലേ?
ആ ചേച്ചി,
അത് വെച്ചിട്ട് ഇങ്ങനെ കൊടംപുളി കിട്ടുമ്പോ സൂപ്പറാ. നിനക്ക് കോൽപ്പുളി ഇട്ടിട്ട് കഴിക്കാനാണ് ഇഷ്ടം.
ആ എനിക്ക് കോൽപ്പുള്ളിക്കാണ് ഇഷ്ടം ചേച്ചി.
എനിക്ക് കോൽപ്പുളിയോട് ഭയങ്കര കമ്പനിക്ക് മനസ്സിലായി.
കൊടംപുളിയാ?
ആ ആ പിന്നെ അടുത്ത ചോദ്യം.
എനിക്ക് കോൽപ്പുളി ഇഷ്ടം ചേച്ചി. കൊടംപുളിയല്ലേ ഇഷ്ടം?
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ വീഡിയോകൾ കണ്ടല്ലോ. ആദ്യത്തെ വീഡിയോയെ ട്രോളിക്കൊണ്ടിട്ടിരിക്കുന്നതാണ് രണ്ടാമത്തെ വീഡിയോ. രണ്ടാമത്തെ വീഡിയോയിലെ ആ രണ്ട് ചെറുപ്പക്കാരാണ് മല്ലു റാപ്പർ എന്ന് പറയുന്നത്. അവർക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ പേജസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, കുറേയധികം എന്താ പറയുക ട്രോളുകളാണ് അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അവർ ട്രോളിയിരിക്കുന്നത് ഇപ്പോൾ ഇൻസ്റ്റയിലായിക്കോട്ടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് വസ്ത്രം ധരിക്കാതെ വന്നിട്ട് എത്രത്തോളം വസ്ത്രത്തിൻ്റെ അളവ് കുറയ്ക്കാമോ അത്രത്തോളം വസ്ത്രത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പോകുന്ന ഒരു പരിപാടിയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് ഓരോ ആൾക്കാർ, ഇപ്പോൾ കുറേയധികം ആൾക്കാരുണ്ട് അങ്ങ് ഇറങ്ങിയിരിക്കുക, തുനിഞ്ഞിറങ്ങിയിരിക്കുക. അവരുടെയൊക്കെ വൈറലാകാനുള്ള ഒരു എന്താ പറയുക മാർഗം എന്ന് പറയുന്നത് തുണി ഉടുക്കാതെ അങ്ങ് അഭിനയിക്കുക. അതാണ് ഇപ്പം എല്ലാവരും അങ്ങോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണ്, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ഫോളോവേഴ്സ് കിട്ടും, ലൈക്ക് കിട്ടും, ഭയങ്കര ഒന്ന് വൈറലാകാൻ പറ്റും, റീച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒട്ടുമിക്ക ആൾക്കാരും, പ്രത്യേകിച്ച് സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് വസ്ത്രത്തിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഒരു ചേച്ചി വന്നിട്ട് തോർത്തൊക്കെ ഉടുത്തിട്ട് വന്നിട്ട് ഒരുത്തനുമായിട്ട് നിന്ന് അങ്ങ് സല്ലപിക്കുകയാണ്. ഇവരുടെയൊക്കെ എന്താ പറയുക, ഇവർക്കൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിവുകളുണ്ടോ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെയൊക്കെ ആകെ ഉള്ളൊരു ഈ വൈറലാകുന്ന അല്ല റീച്ച് ആവുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ വസ്ത്രധാരണം തന്നെയാണ് ഇവരെയൊക്കെ വൈറലാക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലെ എന്താ പറയുക, ഇതുപോലെ കാണിക്കാൻ കുറേയധികം ആൾക്കാരുണ്ട്. അത് കാണാനും സപ്പോർട്ട് ചെയ്യാനും അതിലേറെ ആൾക്കാരുണ്ട്. അത് തന്നെയാണ് ഇവരെ പോലുള്ളവരുടെയൊക്കെ വിജയം. എന്തായാലും ആ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ വീഡിയോസ് ഫുള്ള് ഇമാതിരിയാണ്. ഇതിപ്പോൾ തോർത്തെങ്കിലും ഉണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ജസ്റ്റ് എന്താ പറയുക, ഇന്നർ മാത്രം ഇട്ടുകൊണ്ട്, അതായത് ബ്രൈൻ പാൻറ്റീസ് മാത്രം ഇട്ടുകൊണ്ടാണ് ആ ചേച്ചി വീഡിയോസ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവർക്കൊക്കെ അവരുടെ ഒരു നിലനിൽപ്പും അല്ലെങ്കിൽ അവർക്കത് കാണിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, എനിക്കിത് കാണിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല, ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യും എന്നുള്ളൊരു അവർക്ക് അവരുടെ ഒരു ചിന്താഗതി മാത്രമാണ്. എന്നാൽ ഇത് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതൊക്കെ ഇവർ ഇങ്ങനെയൊക്കെ വന്ന് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇവർ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? എന്താണ് മെസ്സേജ്? ഇവരെ പോലെ കണ്ട് എല്ലാവരും അനുകരിക്കണമെന്നാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുച്ഛം മാത്രമേ ഉള്ളൂ ഇങ്ങനെ കാണിച്ച് റീച്ച് ഉണ്ടാക്കുന്ന ഇവരോടൊക്കെ. ഇവർക്ക് റീച്ച് മാത്രമല്ല, ഇവർക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ പൈസയും കിട്ടുന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് എല്ലാവർക്കും മുഖ്യം എന്ന് പറയുന്നത് പൈസയാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനലിൽ റീച്ച് വേണം, വൈറലാകണം. അപ്പം അതിന് ഇവരൊക്കെ കണ്ടെത്തുന്ന മാർഗം എന്ന് പറയുന്നത് തുണിയുടെ അളവങ്ങ് കുറയ്ക്കുക. അപ്പം ഈ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം തുണിയുടെ അളവ് കുറയ്ക്കുകയല്ല, തുണിയില്ല. അങ്ങനെ തന്നെയാണ് ഈ ചേച്ചിയുടെ ഫുള്ള് വീഡിയോസ്. ചേച്ചിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം പറയണ്ട, അതുപോലെയാണ് ഇത്. ഇവരുടെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ ഓരോ ദിവസം ചെല്ലുന്നവർ എത്രത്തോളം തുണിയില്ലാതെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരാം, അത്രത്തോളം തുണിയില്ലാതെ വന്ന് ഓരോരോ വീഡിയോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റീച്ച് മതി, എന്താ പറയുക, വൈറലാകണം. അതിന് വേണ്ടിയിട്ട് അവർ കാണിക്കാവുന്ന അത്രയും കാണിക്കും. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ ഫോൺ എടുക്കുന്നതാണ്. നമ്മൾ എത്രയൊക്കെ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ വാങ്ങി വെച്ചാലും ഏതെങ്കിലുമൊക്കെ സമയത്ത് പിള്ളേർ ഫോണൊക്കെ എടുത്ത് നോക്കും. ആ ഒരു സമയത്തൊക്കെ ഇമാതിരിയൊക്കെ അപരാധങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്? അതുപോലെ തന്നെ കൗമാരക്കാരായിട്ടുള്ള പിള്ളേരുടെ കയ്യിലൊക്കെ ഇപ്പം പഠന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഫോണുണ്ട്. അവരുമൊക്കെ ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കുന്നവരായിരിക്കാം. അമ്മാതിരിയൊക്കെ പിള്ളേരൊക്കെ നോക്കുന്ന സമയത്ത് ഇമ്മാതിരി വൃത്തികേടുകളൊക്കെയാണ് കാണുന്നത്. നമ്മളൊക്കെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, കുറേ കുരുപൊട്ടി ആൾക്കാർ വന്ന് കമൻ്റ് ഇടും കേട്ടോ, നിനക്കെന്താണ് അവർ കാണിക്കുന്നതുകൊണ്ട്, നിനക്കെന്താണ്, നിനക്ക് നഷ്ടമുണ്ടെങ്കിൽ നീയും കാണിക്ക്, അങ്ങനെയുള്ള കമൻ്റ് ഇട്ട് വരുന്ന ചില ആൾക്കാരുണ്ട്. ആ കമൻ്റ് ഇടുന്നവരൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെയൊക്കെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമാതിരി വീഡിയോസൊക്കെ ആ കുഞ്ഞുങ്ങൾ കാണുന്നതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? അത് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇവളുമാർ ഇമാതിരി വൃത്തികേടുകൾ കാണിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കണ്ട് ആസ്വദിക്കാനും ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഇവക്കൊക്കെ കൈയടിക്കാനും കുറേയധികം ആൾക്കാരുണ്ട്. കാരണം ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ടല്ലോ. ഇവളുമാർക്കൊക്കെ അതാണ് വേണ്ടത്. എന്ത് കാണിക്കാനും എന്ത് വൃത്തികേട് കാണിക്കാനും റെഡിയാണ്. എന്തായാലും ആ ചേച്ചി കാണിച്ച വീഡിയോയെ അനുകരിച്ചുകൊണ്ട്, അതായത് ട്രോളിക്കൊണ്ടാണ് രണ്ട് സഹോദരന്മാർ വന്നിരിക്കുന്നത്, മല്ലു റാപ്പർ. അവരുടെ മെയിൻ പരിപാടി ഇമാതിരി വൃത്തികേട് കാണിച്ച് വീഡിയോസ് ചെയ്യുന്നവരെയൊക്കെ എടുത്ത് വെച്ചങ്ങ് ട്രോളുന്നതാണ് ആ ഒരു സഹോദരന്മാരുടെ മെയിൻ പരിപാടി. എന്തായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട്. ഇമാതിരി അപരാധങ്ങളൊക്കെ കാണിക്കുന്ന ചേച്ചിമാർക്ക് ഇതുപോലെയൊക്കെ മറുപടി കൊടുക്കണം, ട്രോളിലൂടെ മറുപടി കൊടുക്കണം, അതാണ് വേണ്ടത്. നിങ്ങൾ യോജിക്കുന്നുണ്ട് ഇമാതിരി വൃത്തികേടൊക്കെ കാണിച്ച് ഒരു നാണോ ഉളുപ്പില്ലാതെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ റീച്ചിനും അല്ലെ വൈറലാകാൻ വേണ്ടിയിട്ട് ഇമാതിരി വൃത്തികേട് കാണിക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇമാതിരി വൃത്തികേട് കാണിക്കുന്ന ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്കത് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചാനലിലൂടെ ഇതിനെതിരെയൊക്കെയായിട്ട് ഞാൻ സംസാരിക്കും. താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്.